Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ, പാലായിൽ നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി രാമപുരം റോഡിനടുത്തായിട്ട് പത്തര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഒരു വീടാണ്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. മുനിസിപ്പൽ റോഡ് ചേർന്നാണ്. രാമപുരം ബസ് റോഡുമായിട്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. കിണർ വെള്ളമുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മൊത്തം നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല ഏരിയയാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ശാന്തമായ ഒരു ഏരിയയാണ്. അടുത്തൊരു വീടും കൂടി ഉള്ളൂ. പിന്നെയുള്ള വീടുകൾ കുറച്ച് മാറിയാണുള്ളത്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. അവിടെയാണ് കിണർ വരുന്നത്. നല്ലൊരു കാർ പോർച്ച്, വേണമെങ്കിൽ രണ്ട് വാഹനം വരെ ഇടാനുള്ള വലിപ്പം ഈ പോർച്ചിനുണ്ട്. കംപ്ലീറ്റ് ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഈ വീടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പാർട്ടി വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. പുറത്തെ വീഡിയോ ഒന്ന് കാണാം. കിണറിലേക്ക് പോകുന്ന വഴിയൊക്കെ നന്നായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു.
കിണർ വെള്ളം. നല്ലൊരു വ്യൂ ഉള്ളൊരു വീടാണ്. ഉള്ള സ്ഥലത്തിനനുസരിച്ച് മനോഹരമായി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച മനോഹരമായൊരു വീടാണ്. സ്ഥലം കൂടുതൽ ഏരിയ തോന്നിക്കും. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇത് ബാക്കിലെ വ്യൂ. പാലാ ടൗണിനടുത്തായിട്ട് പാലാ മുനിസിപ്പാലിറ്റിയിൽ പത്തര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം രണ്ട് നില വീട്, വില്ല മോഡൽ മോഡേൺ വീടാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കിണർ വെള്ളം, സ്വസ്ഥമായ ശാന്തമായ ഏരിയയാണ്. പാലായിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.